അമ്മയാണല്ലോ വിളിക്കണത്. ആ ഹലോ അമ്മേ.
ആ മോളെ, മോളിന്ന് വിളിച്ചില്ലല്ലോ, ഞാൻ അതാണ് മോളെ വിളിച്ചത്.
ആ ഇന്ന് നേരം കിട്ടിയില്ല അമ്മ വിളിക്കാനായിട്ട്. അതില്ലേ ഇവിടുത്തെ അമ്മയുടെ പുറകെയായിരുന്നു. ഇവിടുത്തെ അമ്മക്ക് എന്ത് സ്നേഹമെന്നറിയോ എന്നോട്. അമ്മനെ പോലെ ഒന്നുമല്ല, അമ്മ എപ്പോഴും എടി ബാടി എന്നൊക്കെയല്ലേ വിളിക്കണത്. ഇവിടുത്തെ അമ്മ അങ്ങനെയൊന്നുമില്ല, മോളെയും തികച്ച് വിളിക്കൂല. എന്ത് സ്നേഹമെന്നറിയോ. അതും പോരായിട്ട് അമ്മ എന്തൊക്കെയാ പറഞ്ഞിരുന്നത്, കല്യാണം കഴിഞ്ഞ വീട്ടിൽ ചെല്ലുമ്പോ അവിടുത്തെ എല്ലാ ജോലിയും ചെയ്യണം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് അവിടെ പണിയെടുപ്പിച്ചില്ലേ. പക്ഷെ എനിക്കിവിടെ ഒരു പണിയില്ല, അമ്മ എല്ലാം തന്നെ തന്നെ ചെയ്യുള്ളൂ, എന്നെ കൊണ്ട് ഒന്നും ചെയ്യിക്കില്ല. അത്രക്ക് ഇഷ്ടമാണ് എന്നെ. അറിയോ അമ്മക്ക്? പിന്നില്ലേ അമ്മേ, ഇവിടുത്തെ അമ്മേ എന്നെ മരുമോളായിട്ടല്ല കാണുന്നത്, സ്വന്തം മോളായിട്ടാ കാണുന്നത്. അതെപ്പോഴും എന്നോട് പറയും മരുമോളല്ല മോളാണെന്ന്.
അതെന്തായാലും നന്നായി. അല്ല, നീ വന്നില്ലേ വീട്ടിലേക്ക്?
ഓ ഞാൻ എന്തായാലും ഇന്നൊന്നും വന്നില്ല, അടുത്ത ആഴ്ച വരാം. വന്നാ ഞാൻ നിക്കൊന്നുമില്ലട്ടാ, ഞാൻ അപ്പൊ തന്നെ ഇങ്ങോട്ട് പോരും. ഇവിടുത്തെ അമ്മക്ക് വിഷമാവൂലേ.
അതെന്തായാലും മോളുടെ ഇഷ്ടം പോലെ ചെയ്.
ആ ആ അമ്മ ഞാൻ പിന്നെ വിളിക്കാം.
മോളെ.
ദേ അമ്മ വിളിക്കണ്ട എന്നെ ട്ടാ. ആ ശരിയെങ്കി.
അല്ല മാള ചേച്ചി, പിള്ളേരൊക്കെ എന്തേ?
മൂത്തവള് അവിടെ ബിന്ദുവിന്റെ വീട്ടിൽ പോയിക്കാണ്. അവിടെ കൊച്ചുങ്ങളുണ്ടല്ലോ, അപ്പൊ അവരോടൊപ്പം കളിക്കും. ഇളയത് പിന്നെ അംഗനവാടി പോയി. ഇളയത് അംഗനവാടി പോണോണ്ട് ഒരു സമാധാനമുണ്ട്. അല്ല, ഇപ്പൊ കാണാറില്ലല്ലോ വീണന, എന്താണ് നിങ്ങാട്ടേക്ക് വന്നത്?
അതില്ലേ മാള ചേച്ചി, ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാണ്.
എന്താണ്?
അതേ, എനിക്കൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. വീട്ടിൽ അച്ഛനമ്മ എന്റെ പുറകെ നടന്ന് ചോദിക്കണം എന്താണ് തീരുമാനം. ഞാൻ എന്ത് പറയും ചേച്ചി?
അതിപ്പോ എന്ത് പറയാൻ, വേണ്ടാന്ന് പറ. നീ ഇപ്പൊ ഡിഗ്രിക്ക് പഠിക്കണല്ലേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് പി ജിക്കൊക്കെ പോണമെന്നല്ലേ നിന്റെ ആഗ്രഹം. അതൊക്കെ കഴിഞ്ഞിട്ട് മതി. അച്ഛനോടും അമ്മനോടും കാര്യം പറ, പഠിത്തം കഴിഞ്ഞിട്ട് മതിയെന്ന്.
ആ, എന്നാ അങ്ങനെ പറയാലേ.
ആ, നീ അങ്ങനെ തന്നെ പറ. ഞാൻ എന്റെ അനുഭവം വെച്ച് പറഞ്ഞാണ്. എന്റെ കല്യാണം അല്ലേ, ഞാൻ പഠിച്ചോണ്ടിരിക്കുന്ന സമയത്തായിരുന്നു. അവര് പറഞ്ഞ കല്യാണം കഴിഞ്ഞാലും കൊണ്ടുവന്ന് പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊക്കെ വെറുതെയാണ്. കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ചായി, പിന്നെ പഠിക്കാനും പോകാൻ പറ്റിയില്ല, ഒന്നിനും പറ്റിയില്ല. അപ്പൊ വീട്ടിലിരിപ്പായി. കല്യാണം കഴിഞ്ഞാലേ അത് വേറൊരു ലോകമാണ്. ഇപ്പൊ നീ അനുഭവിക്കണ ഈ ക്യാമ്പസ് ലൈഫൊക്കെ ഇല്ലേ, അതൊരിക്കലും പിന്നെ നമുക്ക് കിട്ടൂല. പിന്നെ ആലോചിക്കും, അശോ അന്ന് പഠിച്ചാ മതിയായിരുന്നെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പഠനമൊക്കെ കഴിഞ്ഞിട്ട് മതി കല്യാണം. ദേ ഈ ലൈഫൊക്കെ അടിച്ചു പൊളിക്ക്.
എന്താണ് രണ്ടുപേരും കൂടി കല്യാണക്കാരിയൊക്കെ പറയണത്?
അത് വേറൊന്നല്ല അച്ചു, ദേ നമ്മളെ വീണക്കേ ഒരു കല്യാണാലോചന വന്നേക്കണ്. അപ്പൊ അവരുടെ വീട്ടുകാരൊക്കെ ചോദിച്ചെന്ന് എന്ത് വേണോന്ന്. അപ്പൊ അവൾക്ക് സ്വന്തമായിട്ട് ഒരു തീരുമാനം എടുക്കാൻ പറ്റണില്ല. അപ്പൊ അവൾ എന്നോട് ചോദിക്കാൻ വേണ്ടി വന്നാണ് ഇപ്പൊ കല്യാണം കഴിക്കണോ വേണ്ടിയെന്ന്.
എന്നിട്ട് ചേച്ചി എന്ത് പറഞ്ഞ്?
ഞാൻ എന്തു പറയാ, ഞാൻ പറഞ്ഞ ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞ്. കല്യാണം കഴിച്ചാലുള്ള ലൈഫേ അതൊരു വേറെ ലൈഫാണ്. കോളേജ് ലൈഫൊക്കെ ഒന്ന് എൻജോയ് ചെയ്യണ്ടേ. ഞാനതാണ് അവളോട് പറഞ്ഞു കൊടുത്തത്.
ഒന്ന് പോയേച്ചി, അങ്ങനെയൊന്നുമില്ല. ദേ വീണേ, ഞാൻ എന്റെ അഭിപ്രായം പറയാ. കല്യാണം കഴിഞ്ഞാലാണ് ലൈഫ് അടിപൊളി. ദേ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമായി. എന്റെ അനുഭവം വെച്ച് ഞാൻ പറയണേണ്, കല്യാണത്തിന് മുമ്പ് എന്നൊന്ന് പുറത്തു വിടാനോ അല്ലെങ്കിൽ കൂട്ടുകാരോടൊപ്പം സിനിമക്ക് പോവാനോ എന്നെ വീട്ടിൽ നിന്ന് വിട്ടിരുന്നില്ല. പക്ഷെ ഇപ്പൊ കല്യാണത്തിന് ശേഷം ഉണ്ടല്ല, എന്നെ ചേട്ടൻ ഫുഡ് കഴിക്കാൻ കൊണ്ടുപോകും, സിനിമക്ക് കൊണ്ടുപോകും, എനിക്ക് ഫുൾ ഫ്രീഡം ആണ്. ദേ എന്റെ പോലത്തെ അമ്മായിമ്മനെ നിനക്ക് കിട്ടിയെങ്കിലേ നീ രക്ഷപ്പെട്ടു മോളെ. അതുകൊണ്ടേ ഈ മാളു ചേച്ചി പറഞ്ഞത് കേൾക്കാണ്ട് നല്ല കേസാണെങ്കിൽ നീ സമ്മതിക്കാൻ നോക്ക്. നീ ഇങ്ങോട്ട് വന്നേ, കുറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇതൊന്നും അല്ലടി ലൈഫ്, കുറെ കാര്യങ്ങളുണ്ട്, നീ ഇങ്ങോട്ട് വാ.
അച്ചു ഇപ്പൊ കാണാറില്ലല്ലോ, ഇതെവിടെയാണ്?
ഓ, ഞാനിവിടെ തന്നെ ഉണ്ട് ചേച്ചി. ഇപ്പൊ പഴയ പോലെ അങ്ങോട്ട് വരാൻ പറ്റണില്ല, ഒട്ടും സമയമില്ല എനിക്ക്.
അതെന്താണ് അച്ചു നിനക്ക് ഇത്രയും വലിയ തിരക്ക്? ഇപ്പൊ നീ കുടുംബശ്രീക്കും വരാറില്ലല്ലോ.
ഒന്നും പറയണ്ട ചേച്ചി, കൊച്ചിന്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, അതിന്റെ പുറകെ നടക്കണം, എനിക്ക് ഒട്ടും സമയമില്ല.
അല്ല, കൊച്ചിന്റെ കാര്യങ്ങളൊക്കെ അമ്മനെ ഏൽപ്പിച്ചാ പോരെ? അമ്മ നോക്കൂലേ കൊച്ചിനാ?
ഓ തള്ള, ആ തള്ള ഒരു സാധനം ചെയ്യില്ല ചേച്ചി. കഴിഞ്ഞ വീണെന്ന് പറഞ്ഞ്, അതേ പിന്നെ കാലുവേദനയാണ്. ഒരു സാധനം ഉം എനിക്കൊന്നും ചെയ്തു തരില്ല, ഒരു ഉള്ളി പോലും അരിഞ്ഞു തരില്ല അവര്. അങ്ങനത്തെ സാധനമാണ്. ഇങ്ങനെ ഇരിക്കുന്ന തള്ളേനടുത്ത് എങ്ങനെയാ കൊച്ചിനെ കൊണ്ട് കൊടുക്കുന്നത്? അവര് നോക്കിയേയില്ല, എല്ലാം ഞാൻ തന്നെ ചെയ്യണം. ഓഹ്, എന്തുകൊണ്ടും നല്ലത് പഴയ ലൈഫായിരുന്നു, അതെന്ത് സുഖമായിരുന്നു.
ഇപ്പൊ തോന്നണുണ്ടല്ലേ കല്യാണത്തിന് മുമ്പുള്ള ലൈഫാണ് അടിപൊളി ലൈഫ് എന്ന്. പക്ഷെ കുറച്ചാളുകൾക്ക് മുമ്പ് ഇങ്ങനെയല്ലല്ലോ പറയണുണ്ടായിരുന്നത്. ആ വീണനോട് ഞാൻ പറഞ്ഞപ്പോ എന്തുട്ടാ പറഞ്ഞത്? ഏ കല്യാണത്തിന് ശേഷമുള്ള ലൈഫാണ് അടിപൊളി എന്നല്ലേ പറയണ്ടായിരുന്നത്. അന്ന് കല്യാണം കഴിഞ്ഞ് പുതുമോടിയായിരുന്നില്ലേ, അതുകൊണ്ടാണ് അന്നത്തെ ലൈഫ് അടിപൊളിയാണെന്ന് തോന്നിയത്. പക്ഷെ അതല്ല മോളെ ജീവിതം. അത് കഴിഞ്ഞിട്ട് പിന്നീടുള്ള ജീവിതമാണ് യഥാർത്ഥ ജീവിതം. ഞാൻ അച്ഛനെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതല്ലേട്ടാ. കല്യാണം കഴിഞ്ഞാല് ഒരുമിക്ക സ്ത്രീകളുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അവര് കല്യാണം കഴിഞ്ഞാല് അതൊരു വേറൊരു ലോകമാണ്. അവിടെ അവര് ഭാര്യയാവും, മരുമകളാവും, അമ്മയാവും, പിന്നെ അതിൻ്റെതായ ഉത്തരവാദിത്തങ്ങളാവും, പ്രാരാബ്ദങ്ങളാവും. അതിന്റെ ഇടയിൽ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശ്രദ്ധിക്കാൻ പോലും മറന്നുപോകും. അതൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അന്ന് പിന്നെ ഞാൻ പറയാതിരുന്ന എന്താന്നാ, ഞാൻ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളത് ഉൾക്കൊള്ളില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ മിണ്ടാതിരുന്നത്. ഇപ്പൊ ജീവിച്ചു തുടങ്ങിയപ്പോ ജീവിതം എന്താന്ന് മനസ്സിലായില്ലേ?
ഞാൻ പോട്ടെ.
അതെ, വിവാഹത്തിന് മുൻപും ശേഷവും സ്ത്രീകളുടെ ലൈഫ് രണ്ട് രണ്ട് തന്നെയാണ് കേട്ടോ. വിവാഹത്തിന് മുൻപ് അവളൊരു മകൾ മാത്രമാണെങ്കിൽ വിവാഹത്തിന് ശേഷം അവളൊരു ഭാര്യയാണ്, മരുമകളാണ്, അമ്മയാണ്. അവൾക്ക് ഉത്തരവാദിത്തങ്ങളും കടമകളും ഏറെയാണ്. ഇതിനിടയിൽ ചിലപ്പോൾ അവൾക്ക് അവളെ തന്നെ ശ്രദ്ധിക്കാൻ സമയം കിട്ടിയെന്നും വരത്തില്ല. എന്താ ഞങ്ങൾ പറഞ്ഞത് ശരിയല്ലേ?